എന്ത് ചേച്ചി?
എന്തോ ഇത്?
ഇത് ക്രയോൺസ്.
നിനക്കിത് ആര് മേടിച്ചു തന്നതാ?
കഴിഞ്ഞ പ്രാവശ്യം ചേച്ചിയാണ് ഇത് മേടിച്ചത്. അപ്പൊ ചേച്ചിയാണ് ഇത് മേടിച്ചത്.
ആണല്ലോ, ചേച്ചി ആണല്ലോ മേടിച്ചു തന്നത്. പിന്നെ ഈ ക്രയോൺസ് ഇങ്ങനെ കളയണ എന്തിനാ?
ഞാൻ കളഞ്ഞില്ലല്ലോ ചേച്ചി.
കളഞ്ഞില്ല അല്ലേ? പിന്നെ ഇതൊക്കെ എന്താ? ഇനിയേ കുഞ്ഞുമോളി ക്രയോൺസ് വെച്ച് വരയ്ക്കണ്ട കേട്ടാ.
ചേച്ചി, എന്റെ ക്രയോൺസ് ഇതാ.
എന്തിനാ തന്നിട്ട് കളയാനല്ലേ? വേറെ വല്ല ക്രയോൺസ് ഉണ്ടെങ്കിൽ അത് വെച്ച് അങ്ങ് വരച്ചാ മതി.
താ ചേച്ചി.
ഇല്ല, തരാൻ പറ്റത്തില്ല.
താ.
ഇല്ല, തരത്തില്ലെന്ന്.
തരാൻ.
ഒരു സാധനം മേടിച്ചത് മര്യാദയ്ക്ക് സൂക്ഷിക്കൂല. എന്നിട്ട്
എന്തിനാണ് പ്രശ്നം?
എന്റെ ക്രയോൺസ് തരാൻ പറ.
ആച്ചി, ക്രയോൺസ് കൂടെ ചേച്ചി, കൊച്ചിന്റെ ക്രയോൺസ് എന്തിനാണ് ചേച്ചിക്ക്?
സാറ് എന്റെ നടി മേടിക്കുവേ.
ക്രയോൺസ് കൂടെ ചേച്ചി.
ഇല്ല, കൊടുക്കാൻ പറ്റത്തില്ല.
ചേച്ചി എന്താ ചേച്ചി പ്രശ്നം?
നിനക്കെന്താണ് പ്രശ്നം? എടാ, ഇവക്കൊരു ഉത്തരവാദിത്വം ഇല്ല, അതാണ് എന്റെ പ്രശ്നം.
ഉത്തരവാദിത്വം? ഈ കൊച്ചു കൊച്ചിന് ഉത്തരവാദിത്വം ഇല്ലെന്നാ? ഇവിടെയുള്ള ബാക്കി എല്ലാത്തിനും പിന്നെ ഭയങ്കര ഉത്തരവാദിത്തമുണ്ട്, കുഴപ്പമില്ല.
എനിക്ക് എന്തായാലും ആവശ്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്.
അതെനിക്കറിയാം, തനിക്ക് ആവശ്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്വം ഉണ്ടെന്ന്. അതാണ് ഇവിടുത്തെ പ്രശ്നം.
എന്തോന്നാണ് പിന്നെയും തുടങ്ങിയ രണ്ടെണ്ണം കൂടി?
അയ്യോ, ഞങ്ങൾ തമ്മിലല്ല, പാറ ചേച്ചി ലച്ചു ചേച്ചി തമ്മിലാണ് പ്രശ്നം. ഞാൻ വെറും ഒരു വഴിപോക്കനാണേ.
അമ്മായി, എനിക്ക് ഈ ക്രയോൺസ് തരാൻ പറ.
ഓ പിന്നെ അമ്മായി ചേച്ചിയുടെ കയ്യിന്ന് ക്രയോൺസ് കുറെ മേടിച്ച് തരും. പക്ഷേ ഉള്ളത് വെച്ച് അങ്ങ് വരച്ചാ മതി.
എടാ ലച്ചു, നിനക്ക് എന്താണ് പ്രശ്നം? ഇങ്ങനെയാണെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങി പോവേ.
ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടല്ലോ. ഈ നാട്ടുകാർക്ക് മൊത്തം അറിയാം അമ്മ ഇടയ്ക്കിടയ്ക്ക് കറങ്ങാൻ പോകുന്ന കാര്യം.
ആ, പറയണ ആള് പിന്നെ എവിടെ പോവാറില്ലല്ലോ.
ഇവിടെ ഒറ്റണത്തിനും ഞാൻ ചെലവാക്കുന്ന കാശിന് യാതൊരു വിലയില്ല. അതാണ് ഈ കിടന്ന് കാണിക്കുന്നത്.
ചേച്ചി, ആ ക്രയോൺസ്.
ക്രയോൺസ് ഇല്ല.
ഇതിനെ തൂക്കിയെടുത്ത് ആ പാറമട കൊണ്ട് കളഞ്ഞാലോ?
മിക്കവാറും വേണ്ടി വരും.
2-3 ദിവസമായിട്ട് ഉണങ്ങിക്കുകയാണ്.
ആ, കിച്ചണേന്നേ അവള് വാങ്ങിച്ച പച്ചക്കറിയുടെ കണക്ക് പറയായിരുന്നു.
ചേച്ചി ഇപ്പൊ കണക്കപ്പിള്ളയായി വരുവാ.
കണക്കപ്പിള്ളയുടെ കണക്കൊക്കെ ഞാൻ തെറ്റിക്കണുണ്ട്. ഇനിയിപ്പോ അതേ നടക്കും.
കേശുവേ, ഞാൻ ഇവിടെ നിന്നാലേ എന്തെങ്കിലും നടക്കും. ഞാൻ ഒന്ന് പുറത്തു പോകാൻ പോണു.
പുറത്തു പോകാൻ പോണെന്ന് പറഞ്ഞാൽ അകത്തോട്ട് പോകണം. ഡ്രസ്സ് മാറാൻ പോയായിരിക്കും. അവൾ അവളുടെ ക്രയോൺസ് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് സ്കെച്ച് വെച്ചടിച്ചാൽ മതി.
ഇങ്ങോട്ടാ ഇങ്ങോട്ടാ
ഞാൻ ഒന്ന് പുറത്തു പോണം.
പുറത്താ?
ആ.
പണ്ടൊക്കെ പുറത്തൊക്കെ പോകുമ്പോ നമ്മളൊക്കെ വിളിക്കുമായിരുന്നു. ഇപ്പൊ നമ്മളെ ഒന്നും വേണ്ട.
അല്ല, പോണ എല്ലായിടത്തും നിന്നെ കൊണ്ടുപോകണമെന്നുണ്ടോ?
ഇല്ല, അത് പറ്റൂല.
ആ ആ പോണ്.
അമ്മായി പോയിട്ട് വാ. അമ്മായി അമ്മായി അമ്മായി. ഹായ്, ഇതേ ഞാൻ തന്ന കമ്മല് അല്ലേ?
ആണ്.
കൊള്ളാം കേട്ടാ, ചേരുന്നുണ്ട്.
ആണോ? ഞാൻ പോട്ടെ.
ഹായ്, ഇത് ഞാൻ മേടിച്ചെന്ന വളയല്ലേ? നല്ല കളറ്, ചേരുന്നുണ്ട്.
ചേരുന്നുണ്ടല്ലേ?
എന്തിനാ ഊരണേ?
ഊരണതോ? നീ ഇത് വെച്ചോ.
അയ്യോ അമ്മായി, എനിക്കിത് വേണ്ട.
കുഴപ്പമില്ലെന്നേ, നീ വച്ചോ.
അല്ല, ഞാനിത് കണ്ടപ്പോ വെറുതെ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഊരിത്തരാൻ വേണ്ടി പറഞ്ഞല്ല.
എനിക്ക് ഈ ഡ്രസ്സിൻ്റെ കൂടെ ഇത് ചേരുന്നില്ല. ഞാൻ പോട്ടെ എന്നാ.
അമ്മായി,
എന്താ ലച്ചു?
ഈ ഡ്രസ്സേ നമ്മള് ഷോപ്പിങ്ങിന് പോയപ്പോ ഞാൻ സെലക്ട് ചെയ്ത് തന്നല്ലേ?
ആണ്.
നല്ല രസമുണ്ട്.
ആണല്ലേ? നീ സെലക്ട് ചെയ്ത് തന്നതാണ്, പക്ഷെ എന്റെ കാശ് കൊടുത്ത ഞാൻ. ഇനി എനിക്ക് പോവാവോ?
അമ്മായി
തൊറോ
അന്ന് ബില്ലടയ്ക്കാൻ നേരത്തെ അമ്മായി എൻ്റെ അടുത്ത് പറഞ്ഞെന്താന്നറിയോ? ഇപ്പൊ ഈ ചുരിദാറിന്റെ കാശ് ലച്ചു കൊടുക്ക്, ഞാൻ വീട്ടിലെത്തിയിട്ട് തിരിച്ചു തരാമെന്ന്.
തരാന്ന് പറഞ്ഞില്ലേ? അപ്പ തരും.
ഇതുവരെ തരാത്ത സ്ഥിതിക്ക് ഈ ചുരിദാർ ഞാൻ മേടിച്ചു തന്നല്ലേ?
ലച്ചു, തരാന്ന് പറഞ്ഞ പൈസയാണ്, അപ്പൊ ഇത് കടവാണ്, അത് മനസ്സിലാക്ക്.
പക്ഷെ ഇതുവരെ തന്നില്ലല്ലോ, അപ്പൊ അതിന്റെ അർത്ഥം ഞാൻ മേടിച്ചു തന്നല്ലേ?
പൈസ തരുമെന്ന് വെച്ചാ തരും.
അമ്മായി, അമ്മായി ഇതുവരെ തന്നില്ലല്ലോ.
തരുമെന്ന് പറഞ്ഞില്ലേ? തരും.
ആ തരുമ്പോ തന്നു എന്ന് പറ.
പിന്നെ നീ എന്തിനാണ് എപ്പോഴും കടമെന്ന് പറയണ? തരാന്ന് പറഞ്ഞില്ലേ?
അതിന് തന്നാലല്ലേ തന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
എന്റെ ലച്ചു, ഞാൻ പൈസ തരും.
അമ്മ എന്തിനമ്മ ഇതൊക്കെ കേട്ടോണ്ടിരിക്കണ? ഒരു കുളങ്ങ്.
ലച്ചു, നീ കുറച്ച് കൂടുന്നുണ്ടേ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിങ്ങനെ സത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോ നിങ്ങൾക്ക് എന്തിനാണ് ഇത്ര പ്രഷർ?
ചേച്ചി, ചേച്ചി ഉണ്ടല്ലോ ചേച്ചി, ചേച്ചി ഒരുപാട് മാറിപ്പോയി ചേച്ചി.
ആ മാറിപ്പോയി, അതിനിപ്പോ എന്ത് കുഴപ്പം? എടാ, ഇതിന് മാത്രം പറയാനൊന്നുമില്ല. ഞാൻ മേടിച്ചു കൊടുത്ത സാധനങ്ങൾ കണ്ടപ്പോ കൊള്ളാമെന്ന് പറഞ്ഞു, അല്ലാതെ ഊരി തരാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
ഇതിനേക്കാളും നല്ലത് അങ്ങ് ഊരി മേടിക്കുന്നതായിരുന്നു.
നീ ഇതുവരെ പോയില്ലയോ?
എങ്ങനെ പോവാനാ, പിടിച്ചു വെച്ചേക്കുമല്ലേ.
ആര് പിടിച്ചു വെച്ചേക്കുന്നു?
എന്റെ പൊന്നമ്മൂമ്മ, ദോ അമ്മ ഇട്ടേക്കുന്നത് മൊത്തം ലച്ചു ചേച്ചി മേടിച്ചു കൊടുത്തതാണെന്ന് പറഞ്ഞു പിടിച്ചു വെച്ചേക്കണ്.
എവിടെ പ്രശ്നം ഇതുവരെ തീർന്നില്ലയോ?
എങ്ങനെ തീരും? കണക്കും കൊണ്ട് ഇറങ്ങിയിരിക്കുമല്ലേ.
ഇതാണ് കുഴപ്പം, സത്യം പറയുമ്പോ പറയും കണക്ക് പറയുവാണെന്ന്.
ഓ കണക്ക് പറയുവാണെന്ന് കണ്ട, കിടന്ന് ചാടുന്ന ചാട്ടം കണ്ട. നമ്മൾ പറയുമ്പോഴാണ് പ്രശ്നം. ഏയ് നിങ്ങൾക്ക് ഇതൊക്കെ വീട്ടിൽ അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളൂ. എനിക്ക് 10 ആൾക്കാരുടെ ഫ്രണ്ടിലാണ് ഞാൻ നിന്ന് ഉരുകിയത്, അറിയൂ?
എടാ, ഇതൊക്കെ തമാശയായിട്ട് എടുക്കട്ടെ, നിങ്ങൾ എന്തിനാണ് സീരിയസ് ആയിട്ട് എടുക്കണേ?
ഒരു വലിയ തമാശക്കാരി വന്നേക്കുന്നു. എപ്പോഴും എല്ലാവർക്കും തമാശയായിട്ടൊന്നും തോന്നത്തില്ല. അതൊക്കെ മനസ്സിലാക്കിയാ നല്ലത്.
അമ്മമ്മ ഉപദേശിച്ചാലും ഇതൊന്നും നന്നാവാൻ പോണില്ല.
ഓ, നന്നാവാൻ പോകുന്നില്ല.
ഡേയ്, എന്തായാലും ഇപ്പൊ തരാൻ എന്റെ കാശില്ല. ഈ ഡ്രസ്സ് ഞാൻ നിനക്ക് ഊരിത്തരാം.
എനിക്ക് അമ്മായിയുടെ ഡ്രസ്സൊന്നും വേണ്ട, ഇത് അമ്മായി തന്നെ ഇട്ടോ.
നിനക്ക് ഞാൻ ഊരിത്തരാം, വാ.
എന്റെ അമ്മായി, അമ്മായിയുടെ കയ്യിൽ പൈസ ഉള്ളപ്പോ എനിക്ക് തന്നാ മതി.
കുഴപ്പമില്ല, ഞാൻ നിനക്ക് പൈസ തരണില്ല, നിനക്ക് ഞാൻ ഡ്രസ്സ് ഊരിത്തരാം.
എനിക്ക് വേണ്ടെന്ന്.
ഇത് ആ ഈ സാരി അമ്മൂമ്മയ്ക്ക് ആര് മേടിച്ചെന്നെ?
ഇത് പണ്ട് അപ്പൂപ്പ മേടിച്ചു തന്നതാ.
ഓ ഭാഗ്യം.
എടാ, ഇവളെന്താ ഇങ്ങനെ? ഇത് ആരുടെ സ്വഭാവമായി കിട്ടിയേക്കുന്നേ?
അതവിടെ എല്ലാവർക്കും അറിയാം ആരുടെ സ്വഭാവമാണ് കിട്ടിയേക്കണേ.
ഇതേ, ഇത് വേറൊന്നും അല്ല, വളർത്തു ദോഷം. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ ആയിപ്പോയത്.
അമ്മായി അമ്മായി അങ്ങനെ പറയരുത്, വളത്തോശം പറയരുത്, അത് പ്രശ്നമാണ്.
എടാ, എന്റെ ദേഷ്യം മാറുന്നില്ലടാ. അങ്ങനെയല്ലേ അവൾ അവിടെ കാണിച്ചു കൂട്ടിയത്.
അല്ലേ? ചേച്ചിക്ക് എന്തായാലും ഒരു പണി കൊടുക്കണം.
കൊടുത്തേ പറ്റൂ.
അതന്നെ ഞാനും ആലോചിച്ചോണ്ടിരിക്കണം, ഒരെണ്ണം കൊടുക്കണം.
வேண்டாம்டா கேசு, விட்டுட.
അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റത്തില്ല. ഇതൊരു വീടല്ലയോ? വീട്ടിലിരിക്കുന്ന ഓരോ സാധനങ്ങളും എടുക്കുമ്പോ ഇതെന്റെയാണ്, ഇത് ഞാൻ വാങ്ങിച്ചതാണ്, അങ്ങനൊക്കെ പറയാൻ പാടുണ്ടോ?
അല്ല അമ്മമ്മ പോട്ട്, ഒരു തവണയൊക്കെയാണ് പറയണേ, നമുക്കിങ്ങ് ക്ഷമിച്ചു വിടാം. ഇതൊന്നോ രണ്ടോ തവണയാണോ? കാണുമ്പോ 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 മൊത്തം പറഞ്ഞു നടക്കില്ലേ?
എന്തൊക്കെയായാലും ശ്രീദേവിയെ പൂട്ടിയിടണം.
എന്നുവെച്ചാ
എടി, ഈ മണിച്ചിത്രത്തായിട്ട് പൂട്ടണമെന്ന്, ലോക്കിട്ട് പൂട്ടണം, ഇത്ര തന്നെ.
டேய், அப்படியெல்லாம் செய்யக்கூடாதுடா.
ആന്റിയെ മൂട്ടിയുണ്ടോ?
ஆ?
പാറു.
അല്ല, ഫ്ലോയിൽ അങ്ങ് പറഞ്ഞു പോയതാണ്, സോറി.
ആ.
പണിയുണ്ട്.